ചേട്ടായി, ഒരു ടാർപ്പ അങ്ങ് വലിച്ചു കേട്ടത്തില്ലായിരുന്നു.
ടാർപ്പേ കെട്ടണ്ടെന്ന് ഞാനാ പറഞ്ഞു. ഒന്നാമത് ഇപ്പൊ തന്നെ കണ്ട പുകയാണ്. ടാർപ്പ കെട്ടി കഴിഞ്ഞാൽ പുക ഇതിനകത്ത് വീണ്ടും തങ്ങി നിൽക്കും. മനസ്സിലായോ? മഴ വല്ലതും പെയ്യുവാണെങ്കിൽ നമുക്ക് ടാർപ്പ കെട്ടാം.
നിങ്ങൾ ഇവരുമായിട്ട് പിണക്കല്ലായിരുന്നു ചേട്ടായി?
എടാ, ഒരു വീട്ടിൽ മരണം നടക്കുമ്പം നമ്മൾ അയൽവക്കക്കാരൊക്കെ വേണ്ടേ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് വേണ്ടേ? പിണക്കമാന്നും പറഞ്ഞ് നമ്മൾ മാറിയിരുന്ന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് ചെയ്യും? ആര് ചെയ്യും? എടാ, മനുഷ്യനല്ലേ, ജീവിച്ചിരിക്കുമ്പോൾ പിണക്കമൊക്കെ ഉണ്ടാവും. അത് നമ്മൾ കാര്യമാക്കാൻ പാടില്ല.
വൈകിട്ടെങ്ങനാ?
വൈകിട്ടോ? വൈകിട്ടൊരു സാമ്പാറും ഒരു കാബേജ് തോരൻ, പിന്നെ അച്ചാറ്, ഒരച്ചാറും ഉണ്ട്, അത് മതി. പത്തിരുപത് ആള് കാണുമല്ലോ. ഏ പിന്നെ നീ ടൗണിലേട്ടെങ്ങാനും പോവുകയാണെങ്കിൽ നമുക്കൊരു ചെറുതെടുക്കണം. ഇപ്പൊ രാത്രിയിലൊക്കെ കട്ടനൊക്കെ ഇട്ട് കൊടുക്കണ്ട എല്ലാവർക്കും. തണുപ്പടിച്ച് വേണ്ട ഇതിനകത്ത് നിൽക്കാൻ. ഒരു ചെറിയ പവറിന് വേണ്ടി കൊണ്ടേ വരണം കേട്ടാ.
നാളെ എപ്പോഴാ അടക്ക്?
നാളെ പന്ത്രണ്ടെന്നൊക്കെയാണ് പറയണത്. അവിടെ ഒന്നും നമ്മൾ കൈ കടത്താറില്ല. നമ്മുടെ ഏരിയ ഇതാണ്. അതിനവർക്ക് ഫുഡ് നല്ല രീതിയിൽ വെച്ച് കൊടുക്കുക. മനസ്സിലായോ? ആ, അങ്ങനെ.